നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം കോടതിയിൽ അദ്ദേഹത്തിൻ്റെ വാദങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ജാമ്യത്തിൻ്റെ കാര്യം മണിക്കൂറുകൾക്കുള്ളിൽ അറിയാം. ഈ ചീള കേസായതുകൊണ്ട് ജാമ്യം കിട്ടും എന്നുറപ്പാണ്. അതെന്തോ ആകട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഈ കാര്യങ്ങൾ, ഇപ്പം ഈ നടന്ന കാര്യങ്ങൾ, അതിപ്പോൾ ഒരു ശരീരപ്രദർശിനിയും ഒരു ബോച്ചയും മാത്രമുള്ള പ്രശ്നം എന്ന രീതിയിലേക്ക് ചുരുങ്ങിപ്പോയിട്ടില്ല. അവിടെ നിന്നാ തുടങ്ങിയതെങ്കിൽ പോലും അവിടെ ചുരുങ്ങി നിൽക്കുന്നില്ല. അതിപ്പോൾ പടർന്നിരിക്കുകയാണത്. കാട്ടുതീ പടരുന്ന പോലെ പടർന്നിരിക്കുകയാണ്. അത് അവസാനിക്കുന്നില്ല. അതിൻ്റെ പോക്ക് എവിടേക്കായിരിക്കും? അതിൻ്റെ പോക്കിന് എവിടേക്കായിരിക്കും? അതാണ് നമ്മുടെ ചിന്താ വിഷയം. ഇപ്പോൾ കാര്യങ്ങൾ കോടതിയിലാണ്. അവിടെ ജാമ്യം കിട്ടുമോ കിട്ടാതിരിക്കുകയോ എന്തോ ആകട്ടെ, ഈ ചികള് കേസിന് ജാമ്യം കൊടുക്കാതിരിക്കില്ല, അതാണ് എല്ലാവരും പറയുന്നത്. അതതിൻ്റെ വഴിക്ക് പോട്ടെ. ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്തായിരിക്കും ഇതിൻ്റെ ഫർദറായിട്ട് ഇതിൻ്റെ പോക്ക് എവിടേക്കായിരിക്കും? ഇതിപ്പോൾ ഒരൊറ്റപ്പെട്ട സംഭവം അല്ലാതായി മാറിക്കഴിഞ്ഞു. ഒരു ശരീര പ്രദർശിനി, അവരുടെ ശരീര പ്രദർശന പരിപാടിയെക്കുറിച്ച് മറ്റൊരാളുടെ ജൽപ്പനങ്ങൾ, അത് അങ്ങനെ രണ്ട് പേര്, അത് മാത്രമായിട്ടല്ല ഇപ്പം കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് കേരളം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പടർന്ന് കയറിയിരിക്കുകയാണ്. അഗ്നി പടരുന്ന പോലെ, കാട്ടുതീ പടരുന്ന പോലെ. ആയതുകൊണ്ട് തന്നെ ഇത് ഇന്നോ അല്ലെങ്കിൽ നാളെയോ അവസാനിക്കാൻ പോകുന്ന കാര്യമല്ല. കാട്ടുതീ പടർന്നാൽ അങ്ങനെയാണ്, ഒരു സ്ഥലത്ത് പടരുക, പിന്നെ അത് വികസിച്ച് വികസിച്ച് വികസിച്ചാ പോവുക. അവരത് കേരളമാകെ കത്തി പടർന്നു കഴിഞ്ഞു, മലയാളികളുടെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഇനി എന്ത്? ഇനി എന്ത്? 10 വർഷങ്ങൾക്ക് മുമ്പ് 2014 നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടായിരിക്കും, വലിയൊരു പ്രക്ഷോഭം നടന്ന്, കിസ് ഓഫ് ലവ്. ചെറുതായിട്ട് തുടങ്ങിയത്. എറണാകുളം മറൈൻ ഡ്രൈവിലിരുന്ന് ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും മുട്ടി മുട്ടിയിരുന്നു, ഉരുമി ഉരുമിയിരുന്നു, കവളത്തുമ്മ വെച്ചു. ഏതായാലും ആ സമയത്ത് അവിടെ നിന്നൊരു തടിയൻ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി വന്ന് വടിയെടുത്ത് അവരെ അടിച്ചോടിച്ചു. എന്നിട്ട് എന്തുണ്ടായി? പ്രശ്നം തീർന്നോ? കേരളമാകെ പ്രക്ഷോഭം, കേരളമാകെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സെലിബ്രിറ്റികളെ രംഗത്ത് വന്നു, മഹതികളെ രംഗത്ത് വന്നു, ന്യൂ ജനറേഷൻ കൊച്ചമ്മമാർ വന്നു, പ്രകർഷണ ഊഢകൾ, പ്രൗഢകൾ അവർ രംഗത്ത് വന്നു.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ കേരള ജില്ലാ തലസ്ഥാനങ്ങളിൽ ഒത്തുകൂടി കിസോട് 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 കിസ്. കിസിന് വേണ്ടി ചുണ്ടു കൊടുക്കാൻ തയ്യാറായിട്ട് കൊച്ചമ്മമാർ സുന്ദരികളായിട്ടുള്ള നല്ല വീട്ടിൽ ഇറങ്ങി വന്നവർ സ്വയം വിലയിരുത്തുന്ന ആൾക്കാർ. കിസ് ചെയ്യാൻ വന്നവരോ തെരുവിൻ്റെ സംഗീതം, തെരുവിൻ്റെ മക്കൾ. ആർക്കാ നഷ്ടം? അതിന് വേറൊരു കാര്യമുണ്ടായിരുന്നു. ഈ പതിനായിരങ്ങളിൽ മരുന്നിന് പോലൊരു മുസ്ലിം പെൺകുട്ടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മരുന്നിന് പോലൊരു മുസ്ലിം പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. ഇനി മറ്റൊരു പ്രശ്നം, ഇപ്പൊ പറയുന്നത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കും, നിങ്ങൾക്ക് എന്താ കുഴപ്പം? ആ ചോദ്യമാണ് ഇപ്പൊ എല്ലായിടത്തും ഉള്ളത്. നിങ്ങളെന്തിനാ തിരിഞ്ഞു നോക്കുന്നത്? ഞങ്ങള് നിയമത്തിനനുസൃതമായിട്ട് നിയമത്തിന്റെ ആ വട്ടം, ആ വൃത്തത്തിന് അകത്ത് നിന്നുകൊണ്ട് നിയമത്തിന് അനുരോധമായിട്ടുള്ള വസ്ത്രം ധരിക്കും ഞങ്ങൾ. അതിന് നിങ്ങളാരാ ചോദിക്കാൻ? ആയതുകൊണ്ട് തന്നെ അതിനെതിരായിട്ട് ഇപ്പൊ കുറെ ആൾക്കാർ ശബ്ദിച്ചു എന്നുള്ളത് കൊണ്ട് കിസ് ഓഫ് ലവിന്റെ വക്താക്കള് അവർ കേരളമെമ്പാടും ഇതുപോലെ അന്ന് വന്ന പോലെ ഉമ്മയോടുമ്മ ഉമ്മയോടുമ്മ, നമ്മൾ ഈ ഫോണിലേക്കും ഭാര്യമാർക്ക്, വിദേശത്തുള്ള ഭാര്യമാർ അല്ലെങ്കിൽ വിദേശത്തുള്ള ഭർത്താക്കന്മാർക്ക് ഇപ്പുറത്തുള്ള ഭാര്യമാർക്കും അവർ തിരിച്ച് ഉമ്മ അങ്ങനെ കിടന്ന് നടന്നല്ലോ ഇവിടെ കിസ് ഓഫ് ലവ് എന്നും പറഞ്ഞിട്ട് കേരളം നാറിയല്ലോ. ഏതായാലും അതിൻ്റെ വക്താക്കൾ ഇപ്പോഴുണ്ടല്ലോ. അവർ കേരളം മെമ്പാടും ഇതുപോലെ ശരീര പ്രദർശിനികളായിട്ട് മാറി. അടുത്ത പ്രക്ഷോഭം പ്രതീക്ഷിക്കാം. അത് അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുമെന്നുള്ളതാണ് പ്രക്ഷോഭങ്ങൾ. കേരളത്തിന്റെ സർവ നാൽക്കവലകളിലും ശരീര പ്രദർശിനികൾ നിറയും. ശരീര പ്രദർശിനികൾ മാത്രമല്ല, ശരീര പ്രദർശകന്മാരും അവരും വിട്ടുകൊടുക്കില്ലല്ലോ. കേരളത്തിലെ സർവ്വ നാൽക്കവലകളിലും നിറഞ്ഞു കവിയും ആര്? കുന്തി ദേവിമാര്, കുന്തി ദേവന്മാരും. കാരണം അതിനുള്ള കൺസെന്റ് കൊടുത്തല്ലോ, സർക്കാർ തന്നെ കൊടുത്തല്ലോ. ഇനി എങ്ങനെയാണ് നടക്കാം, എവിടെ വേണമെങ്കിലും നടക്കാം, എന്തും കാണിച്ച് നടക്കാം. തലകുത്തി നടക്കണോ? നടന്നോ. നിയമപ്രകാരമുള്ള ഡ്രസ്സും ധരിച്ച് എവിടേക്കും പോകാം, നിയമപ്രകാരമുള്ള ഡ്രസ്സും ധരിച്ച്. അപ്പം എന്ത് ചെയ്യണം? ലിംഗസ്ഥാനം മറയ്ക്കണം. സ്ത്രീകളാണെങ്കിൽ മുലക്കണ്ണുകളൊന്ന് മറയ്ക്കണം. Bikini dress, that is more than enough. നാണം മാത്രം മറയ്ക്കണം എന്നല്ലേ ഉള്ളൂ. ഇനി ആ വിധം ഏകദേശ ദിഗംബര രൂപികളായിട്ട് അവർക്ക് നിയമസഭയിൽ പോകാം, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, കോടതികളിലേക്ക് പോകാം, കോളേജുകൾക്ക് കോളേജ് കുമാരന്മാർക്കും കോളേജ് കുമാരികൾക്കും പോകാം, പള്ളിയിലേക്ക് പോകാം, അച്ഛന്മാർക്കും മിണ്ടാൻ പറ്റില്ല, അമ്പലങ്ങളിലേക്ക് പോകാം. ഹേയ്, ഇത് ആചാരമാണ്, ആചാരത്തിന് ഇങ്ങനെ വേണമെന്ന് പറയാൻ ഇനിയും അമ്പലങ്ങൾക്ക് കഴിയില്ല.
സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പോകാം, ഓഫീസുകളിലേക്ക് പോകാം, ചോദിക്കാൻ പറ്റില്ല. കടക്ക് പുറത്തെന്ന് പറയാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇങ്ങനെയുള്ള ശരീര പ്രദർശിനികൾ, ഈ ശരീര പ്രദർശിനികൾ ഈ വിധ ഡ്രസ് കോഡും കൊണ്ട് ഈ രീതിയിലെ ഡ്രസ്സും ധരിച്ച് കുർബാനയ്ക്ക് പോകുമോ? ഉത്തരം കിട്ടി. കോടതിയിൽ പോകുമോ? ഉത്തരം കിട്ടി. പോലീസ് സ്റ്റേഷനിൽ പോകുമോ? ഉത്തരം കിട്ടി. ഇന്നലെ അതിൻ്റെ ഉത്തരം കിട്ടി, മറുപടി കിട്ടി. ഇന്ന് കാലത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടു, തട്ടമിട്ടൊരു പാത്തുമ്മ, തട്ടമിട്ടൊരു പാത്തുമ്മ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. കറുത്ത കൈയിൻ്റെ അറ്റം വരെയുള്ള കറുത്ത എന്താ ജുബിയോ ചുരിദാറോ ധരിച്ച്, കാലിലെ ഷൂസാണ്, കാല് കാണാൻ പറ്റില്ല, മുട്ട് കാണാൻ പറ്റില്ല, അതിന് മേലുള്ള ഭാഗം കാണാൻ പറ്റില്ല, കൈകളുടെ കൈപ്പത്തി മാത്രം കാണാൻ പറ്റും. മാത്രമല്ല തലയിൽ തട്ടമിട്ട്, ദാ ഇങ്ങനെ തട്ടമിട്ട്, ആ തട്ടത്തിൻ്റെ അറ്റം ഇങ്ങനെ ഇട്ട്, അത് മാസ്കും വെച്ച് മാസ്കും വെച്ച് മാസ്കും വെച്ച് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തലയിൽ തട്ടമിട്ടൊരു പാത്തുമ്മ ഇറങ്ങി വരുന്നത് കണ്ടു. കണ്ണുകൾ മാത്രമേ പുറത്ത് കാണാൻ പറ്റുള്ളൂ. അപ്പോഴെന്തായി? മാന്യമായിട്ടുള്ള വസ്ത്രധാരണം എന്താണെന്ന് ഈ ശരീര പ്രദർശനിക്കും അറിയാം എന്നായല്ലോ. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രോഫറ്റ് നബി, പ്രവാചകൻ തൻ്റെ ജീവിതചര്യയിലൂടെ, തൻ്റെ പ്രിയഭക്തിമാരുടെ ജീവിതചര്യയിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഡ്രസ് കോഡ്. പഴം കളിയാക്കിയില്ലേ? ഇപ്പൊ അവിടേക്കന്നെ കയറി വന്നില്ലേ? തട്ടമിട്ടൊരു പാത്തുമ്മ. മനോരമ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഡൊമിനേറ്റഡ് ചാനൽ അവരിപ്പോ ഇതിന്റെ വക്താക്കളായിട്ട് മാറിയിരിക്കുകയാണ്. ഏഷ്യൻ പെയിന്റ്സിന്റെ വൈറ്റ് കളേർഡ് ഇനാമൽ പെയിന്റ് വാങ്ങിച്ച് അടിച്ചോടടിക്കും. ഒരു കോട്ട്, 2 കോട്ട്, 10 കോട്ട്, 50 കോട്ട്, 100 കോട്ട്, എന്താ റോൾസ് റോയ്സിനൊക്കെ അങ്ങനെ അടിക്കുന്നത് കണ്ടാൽ കോട്ടോട് കോട്ട് അടിച്ചുകൊണ്ടിരിക്കുക ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവരുടെ ചാനലിൽ കാണിക്കുന്ന ഫോട്ടോസുണ്ട്, ഈ ശരീര പ്രദർശിനിയുടെ ഫോട്ടോസുണ്ട്. പഴയ ആ കോപ്പ് ഫോട്ടോസൊന്നും പുറത്തില്ലാട്ടപ്പോ MS സുബ്ബലക്ഷ്മിയുടെ പോലെ, മദർ തെരേസയുടെ പോലെ അത്തരം ഫോട്ടോസാണ് വരുന്നത്. മറ്റേ കോപ്പിലെ ഫോട്ടോസ് എല്ലാം ബ്ലാക്ക് ഔട്ട്. അപ്പോൾ അവർക്കറിയാം മാന്യമായ ഡ്രസ്സ് എന്താണെന്നും അമാന്യമായിട്ടുള്ള ഡ്രസ്സ് എന്താണെന്നും. ഇത് മാത്രം കണ്ടാൽ നമ്മുടെ അമ്മൂമ്മമാരോ നമ്മുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാർ പറയും, അയ്യോ പാവം ഈശ്വര, മദർ തെരേസയും രവിവർമ്മയുടെ സരസ്വതിയും ലക്ഷ്മിയും തോറ്റുപോകും, അത്രയും മാന്യം.
ശരീരത്തിൻ്റെ ഒരു ഭാഗവും പുറത്ത് കാണാനില്ല. അത്തരം ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ ശരീര പ്രദർശന പരിപാടി ഇപ്പം എവിടെയില്ല. കോടതിയിൽ ചെന്ന സമയത്ത് നേരത്തെ പറഞ്ഞ കോടതിയിൽ ചെല്ലുമ്പോൾ എന്താ സംഭവം? ഇയാൾ കുറ്റം ചെയ്തു. എന്താ കുറ്റം ചെയ്തത്? ഒരു സ്ത്രീയെ ലൈംഗിക കാര്യങ്ങൾ പറഞ്ഞ് അവമാനിച്ചു. അതിനെന്താ കാരണം? ആ സ്ത്രീ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ധരിച്ചു വന്നു. എവിടെയാ ഡ്രസ്സ്? ദേ കാണിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ ഇന്നെന്തോ ഭാഗ്യത്തിന് കോടതി പറഞ്ഞ ആൾക്കാർ അത് കാണുന്നു വേണ്ടെന്ന് പറഞ്ഞു. പ്രോസിക്യൂഷൻ അവിടെ ഈ ചാടി അയ്യോ കാണിക്കൂല കാണിക്കൂലോ കാണിക്കൂല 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 കാണിക്കൂല. ഈ കൊരങ്ങൻ്റെ മുമ്പിൽ വാളും പിടിച്ചു തന്നാൽ കൊരങ്ങൻ കാണിക്കൂ അയ്യോ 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 എന്ന് കാണിക്കുന്ന പോലെ പ്രോസിക്യൂഷൻ കാണിക്കൂല കാണിക്കൂല. ഏതായാലും കോടതി പറഞ്ഞു കാണണ്ട, അതൊന്നും കാണുന്നു വേണ്ടെന്ന് പറഞ്ഞു. അവർക്ക് അറിഞ്ഞൂടെ എന്താ ഇതിനകത്തുള്ളത്? എല്ലാവർക്കും അറിയാലോ. എന്തായാലും കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാം എല്ലാവർക്കും അറിയാലോ. ഏതായാലും ശരീരപ്രദർശിനിയുടെ വേലത്തരങ്ങള് തെളിവെവിടെയെന്ന് ഭാഗ്യത്തിന് കോടതി ചോദിച്ചില്ല. അതുകൊണ്ട് തെളിവ് ഹാജരാക്കേണ്ടി വന്നില്ല. ഏതായാലും ആ അത്തരം ചിത്രങ്ങൾ അതേപോലെ കാണിക്കാൻ, പരസ്യമായിട്ട് കാണിക്കാൻ പറ്റിയ തരം ചിത്രങ്ങളല്ല എന്ന് വാദിക്കുമറിയാം, പ്രതിക്കുമറിയാം, ന്യായാധിപനും അറിയാം, പോലീസിനും അറിയാം, ഈ ലോകത്തിലെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ യൂട്യൂബിലും ആ ചിത്രങ്ങളെ കാണാനില്ല, ഇൻസ്റ്റഗ്രാമിലും ഇല്ല. ആ ചിത്രങ്ങളൊക്കെ എവിടെ പോയി? അത് പാതാളത്തിൽ കൊണ്ട് കുഴിച്ചു മൂടിയോ? അങ്ങനെ നടക്കുവോ? പണ്ടൊക്കെ സിനിമയിൽ കാണാം, ജയനൊക്കെ പോയിട്ട് വില്ലൻ്റെ കയ്യിൽ നിന്ന് വില്ലെടുത്ത ഫോട്ടോസ്, ആ ഫോട്ടോസിലെ നെഗറ്റീവ് കൊണ്ട് ഊരിയെടുത്തിട്ട് അയാൾ കത്തിച്ച് കളയുന്നത് കാണാം. പിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം അതല്ല സ്ഥിതി. ഇപ്പം എവിടെയെങ്കിലും ഒരു വീഡിയോ അല്ലൊരു ചിത്രം അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് ആറ്റം ബോംബിൻ്റെ 10 ഇരട്ടി, ഹിരോഷിമയിലിട്ട് ആറ്റം ബോംബിൻ്റെ 10 ഇരട്ടി ശക്തിയിലാണ് സ്പ്രെഡ് ചെയ്ത് spread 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 spreading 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 എല്ലായിടത്തും എത്തിക്കഴിയും. അത് പിന്നെ പിൻവലിക്കാൻ പറ്റില്ല. കാറ്റിലൂടെ സഞ്ചരിക്കും അതങ്ങനെ. തീയിലിട്ട് ചുട്ടുകളയാനും പറ്റില്ല. ആ ചിത്രങ്ങളെല്ലായിടത്തുമുണ്ട്, ഇപ്പോഴുമുണ്ട്. ഇപ്പോഴത് പലരും അടക്കം വെച്ചിരിക്കുകയാണ്. സമയവും സാഹചര്യവും അനുകൂലമാകുമ്പോൾ ഇനിയും ഒരു തുള്ളി രക്തം ഈ കുഴിച്ചു മൂടിയ കുടത്തിൻ്റെ മേലെ വീണാൽ രക്തരക്ഷസ് വീണ്ടും പൂർവാധികം ശക്തിയിൽ ഉയർത്തെഴുന്നേറ്റ് വരും. കലാനിലയം നാടകവേദി. അതുപോലെ ഈ ശരീര പ്രദർശനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നതിൽ ഭൂരിഭാഗം ആളുകളെയും നിരാശപ്പെടുത്തിക്കൊണ്ട് ഈ മൂടി വെച്ചതൊക്കെ ഇനിയും പുറത്തേക്ക് വരും. ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും അതിലുള്ള ഫാദർമാരും സിസ്റ്റർമാരും രംഗത്ത് വന്നില്ല. കാരണം അവർക്ക് പ്രിയം പറയാൻ പറ്റില്ല. ഹയ്യ ഡ്രസ്സ് മതിയല്ലോ എന്ന് ആൾക്കാർ വരുന്ന അച്ഛ നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ് ഊരി വയ്ക്കാൻ പറയും പാതിരിയോട് അല്ലെങ്കിൽ കന്യാസ്ത്രീയോട്.
അതുകൊണ്ട് അവർക്ക് പ്രിയം പറയാൻ പറ്റില്ല. ഇനി ഹിതം പറഞ്ഞാലോ ദേ ഇതുപോലെ കല്ലേറ് കിട്ടും, കോടതി കയറേണ്ടി വരും. അതുകൊണ്ട് അവർ മിണ്ടാതിരിക്കുകയാണെന്ന് അർത്ഥം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സിനിമ നടികൾ, നടന്മാർ, സംവിധായകന്മാർ, ഇവരിലൂടെയൊന്നല്ല ലോകം വളർന്നിട്ടുള്ളത്. ഇവരൊന്നുമില്ല ആചാരങ്ങളും മര്യാദകളും അന്തസ്സും പെരുമയും മഹിമയൊന്നും സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അത് അപ്പുറത്തൊരു നനുത്ത വികാരം ഇളക്കി വിടുന്നു, ഇക്കിളിപ്പെടുത്തുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ലോകത്തെ ഉയർത്തിയത്, ലോകത്തെ നിലനിർത്തിയത് പ്രവാചകന്മാരാണ്, അവതാര പുരുഷന്മാരാണ്, ചിന്തകന്മാരാണ്, പുണ്യാത്മാക്കളാണ്, ആചാര്യന്മാരാണ്. ജീസസ് ഉണ്ടായിരുന്നു, പ്രോഫറ്റ് ഉണ്ടായിരുന്നു, ബുദ്ധനുണ്ടായിരുന്നു, കൃഷ്ണനുണ്ടായിരുന്നു, രാമനുണ്ടായിരുന്നു. അവിടെ ഇത് നമ്മുടെ കാലഘട്ടത്തിൽ വന്നാൽ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു, നെൽസൺ മണ്ടേല ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ മറ്റേ ഇത് നിരോധിച്ച് എബ്രഹാം ലിങ്കൻ ഉണ്ടായിരുന്നു. അവരുടെ ഗണം പറഞ്ഞാൽ തീരില്ല. സിനിമയിലൂടെ കിട്ടുന്ന കണ്ണിന് കുളിര് മാത്രം 1.5 മണിക്കൂർ, അത്രമാത്രം. ഇന്നിപ്പോൾ ആ കൂട്ടം ആളുകൾ, സിനിമാ നടികള്, സിനിമാ നടന്മാര്, സിനിമാ സംവിധായകന്മാര്, അവരിപ്പോ കേരള സമൂഹത്തിലെ ചില ജന്തു വിഭാഗങ്ങൾക്ക് മനസ്സിലെ പ്രതിഷ്ഠകളാണ്, ആരാധ്യ രൂപങ്ങളാ, ദേവീ ദേവന്മാരാ. അതിൻ്റെ ഒപ്പം സർക്കാരും കൂടി നിന്നപ്പോൾ മലയാളികൾ തല കുനിച്ചു പോയി കേട്ടോ, നിരാശരായി, കണ്ണിൽ ഇരുട്ട് കയറി. ഏതായാലും കിസ് ഓഫ് ലവിന് വേണ്ടിയിട്ട് നടത്തിയ വൻ പ്രക്ഷോഭം, പ്രതിഷേധം. പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയണേ, കിസ് ഓഫ് കിസ് ശേഖരിക്കുന്ന പെണ്ണുങ്ങൾ അവരാണോ കിസ് കൊടുക്കാൻ വന്ന തെരുവിന്റെ സന്തതികളാണോ ഇവിടെ നാറിയത്? അത് ആ ചോദ്യം അവശേഷിക്കുന്നു, എല്ലാവർക്കും അറിയേണ്ട ഉത്തരം ഞാനായിട്ട് പറയുന്നില്ല. ഏതായാലും ഇനി വരാൻ പോകുന്ന കാര്യം, കിസ് ഓഫ് ലവ് പ്രക്ഷോഭം സംഘടിപ്പിച്ച പോലെ ഇനി ഈ ശരീര പ്രദർശിനികളും രംഗത്ത് വരും. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്ന ചോദ്യവുമായിട്ട്? ആരും ചോദിക്കാൻ മുതിരില്ല. കാരണം സർക്കാർ, കാരണം പോലീസ്, കാരണം കോടതി. പക്ഷെ ആ ചോദ്യത്തിന് മറുപടി ഉണ്ടാകും. ഒരു ഷെഡ്ഡി മാത്രം ഇട്ടുകൊണ്ട് ന്യൂജൻ പിള്ളേർ സമൂഹത്തിൽ നിറഞ്ഞാൽ അവര് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ നിയമസഭയിലോ അവിടെയും കയറി നിരങ്ങിക്കഴിഞ്ഞാൽ, കോളേജിൽ നിരങ്ങിക്കഴിഞ്ഞാൽ, വെറും ഒരു കോണം ചുറ്റിയിട്ട് ഒരു വാദിയോ ഒരു പ്രതിയോ കോർട്ടിൽ അല്ലെങ്കിൽ സ്റ്റേഷനിൽ വന്നാൽ എന്തു ചെയ്യും? കടക്ക് പുറത്തെന്ന് പറയാൻ പറ്റുമോ? ശരീര പ്രദർശിനികൾ അവരെല്ലാവരും ശരീര പ്രദർശനവുമായിട്ട് രംഗത്ത് വരുമ്പോൾ, അല്പവസ്ത്രധാരികളായിട്ട് രംഗത്ത് വരുമ്പോൾ, ബിക്കിനി മാത്രമായിട്ട് രംഗത്ത് വരുമ്പോൾ, ദാ ഞങ്ങള് നിയമത്തിന്റെ ആ വട്ടമുള്ള വൃത്തം അതിന് അനുരോധമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്, ദേ ഇതൊക്കെ മതി, ലിംഗസ്ഥാനം മറച്ചാലും മതി എന്ന് പറഞ്ഞിട്ട് കിസ് ഓഫ് ലവ് നടത്തിയ പോലെ പ്രക്ഷോഭമായിട്ട് അവർ കയറി വരുന്ന സമയത്ത് ഇപ്പുറത്ത് ആമ്പിള്ളേരും അവരൊരു ഷെഡ്ഡി മാത്രം ഇട്ടിട്ട്, അല്ലെങ്കിൽ ഒരു കൗപീനം മാത്രം ഇട്ടിട്ട്, അല്ലെങ്കിൽ ലങ്കോട്ടി എന്ന് പറയും, ലങ്കോട്ടി അത് മാത്രം ഇട്ട് പുറത്തു വന്നാൽ എന്ത് ചെയ്യും? എന്ത് പറയാനാകും? ഇതൊക്കെ സംഭവിക്കണമെന്ന് പറയുകയല്ല, ഇതെല്ലാം സംഭവിക്കില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കാലം അതാണ്. ഇന്നത്തെ അവസ്ഥയിൽ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതും തിരുത്തേണ്ടി വരും. ഇതുവരെ പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് തിരുത്തേണ്ടി വരും. ലോകത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും കേരളയിൽ പറയുന്ന, പ്രത്യേകിച്ച് പ്രസംഗരൂപേണ പറയുമ്പോൾ അവർ പറയും, നമ്മുടെ സാംസ്കാരിക കേരളം, അതിൻ്റെ മഹിമകൾ, ഇതൊക്കെ നമ്മളിങ്ങനെ പറയും. കഥകളിയെക്കുറിച്ച് പറയും, വള്ളത്തോളിനെ കുറിച്ച് പറയും, കുമാരനാശനെ കുറിച്ച് പറയും, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയും, അതിൻ്റെ മഹിമകൾ, അതിനെ പറയുന്ന കൂട്ടത്തിൽ ഇതെല്ലാം വരും. മൊത്തത്തിൽ പറഞ്ഞാൽ സാംസ്കാരിക കേരളം, സാംസ്കാരിക കേരളം എന്ന പേര് തിരുത്തേണ്ടി വരും. തിരുത്തേണ്ടി വരില്ലേ? തിരുത്തേണ്ടി വരും. തിരുത്തിക്കൂ. ഒടുവില് ഒരു പദ്യമുണ്ടല്ലോ, കേരളം എന്ന പേര് കേട്ടാൽ, കേരളം എന്ന പേര് കേട്ടാൽ, ബാക്കി അത് നിങ്ങൾ പൂരിപ്പിച്ചു. നമസ്കാരം.